Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയാണ് പെരിന്തൽമണ്ണയിലെത്തിയത്. ഈ വ്യാപാര സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് ഇവിടെ ആവേശകരമായ സ്വീകരണമാണ് ഇവിടെയുള്ള ഏരിയ കമ്മിറ്റിയും മറ്റ് പ്രവർത്തകരും നൽകിയത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഈ ജാഥ സംസ്ഥാന സർക്കാരിനോട് എന്ത് നിർദ്ദേശങ്ങൾ വയ്ക്കുന്നു, ഒന്ന് വിശദീകരിക്കും.
ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോട് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിനോടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ഞങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നയരൂപീകരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് ഈ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്. GST നടപ്പിലാക്കിയപ്പോൾ വിലക്കയറ്റം കൂടി. ആ വിലക്കയറ്റം കുറയ്ക്കുന്നതിന് വേണ്ടി GSTയുടെ ടാക്സിൻ്റെ ഘടനാ സംവിധാനം ഒന്ന് പുനർക്രമീകരിക്കണം എന്ന് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്. വിലക്കയറ്റം തടയണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. വന്യജീവി ആക്രമണത്തിൽ നിന്ന് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ആവശ്യമായ ഉണ്ടാവണം എന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മറ്റൊരാവശ്യമാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ലൈസൻസ് ഫീസുകൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. ഒരു നിയന്ത്രണവുമില്ലാതെ ഉയർന്നു വരുന്ന വഴിയോര വ്യാപാരം നിയന്ത്രിക്കുന്നതിനാവശ്യമായും പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സോണുകൾ തിരിച്ച് അവരെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മുടെ മാർക്കറ്റുകളെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഓൺലൈൻ വ്യാപാരം നിയമാനുസൃതമായി നിയന്ത്രിക്കണം എന്നത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഈ സ്കൂൾ തുറക്കുന്ന സന്ദർഭങ്ങളിൽ ഒരു സ്കൂളുകളിലെല്ലാം, അത് എയ്ഡഡ് സ്കൂളുകളിലാണെങ്കിലും അൺഎയ്ഡഡ് സ്കൂളുകളിലാണെങ്കിലും റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിലാണെങ്കിലും എല്ലാം ചെറിയ സൊസൈറ്റികൾ രൂപീകരിച്ച് അവിടെ ആ സൊസൈറ്റിയുടെ മറവിൽ കച്ചവടം നടത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഉണ്ടാവാൻ പാടില്ല. അത്തരം വ്യാപാരമെല്ലാം നിയമാനുസൃതമായി ലൈസൻസ് എടുത്ത് നടത്തുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവരണം എന്നത് ഈ ജാഥയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. അങ്ങനെ പ്രധാനപ്പെട്ട 14 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ ചിക്കൻ വ്യാപാരികൾ ആയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ ലൈസൻസ് ഇല്ല. അവർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് ആവശ്യമായിട്ടുള്ള NOC ലഭിക്കാത്ത പ്രശ്നമുണ്ട്. ഈ ജാഥയിൽ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബ്യൂട്ടി പാർലർ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് പരിഹരിക്കണം എന്നത് ഈ ജാഥയിൽ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ലാബ് ഓണേഴ്സുമാരുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പുതിയ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിലാവശ്യമായിട്ടുള്ള പരിഹാരമാർഗം ഉണ്ടാക്കണം എന്നത് ഈ ജാഥയുടെ ഞങ്ങളുടെ ആവശ്യമാണ്. അങ്ങനെ വിവിധ വിഭാഗത്തിൽപ്പെടുന്ന വ്യാപാരികളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജാഥയും തുടർന്ന് ഫെബ്രുവരി മാസം 13-ാം തീയതി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് വ്യാപാരികളുടെ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണയിൽ ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ പ്രധാനമായിട്ടും ജാഥ മാനേജർ ദിനേശ്, പിന്നെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ KN Lenin, Seenath Ismail, Radhakrishnan R, Surya Abdul Gafoor, Subramanian ജില്ലാ പ്രസിഡന്റാണ് അദ്ദേഹം, Hamza Pullattil, Sudheesh M, PP Abbas area പ്രസിഡന്റാണ്, പിന്നീട് ഷൈജേഷ് ഉണ്ട്, ഗൾഫോൺ സലാമുണ്ട്. അങ്ങനെ ഏകദേശം പെരിന്തൽമണ്ണയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ ഏരിയ കമ്മിറ്റി ഒരു ആവേശകരമായ സ്വീകരണം തന്നെയാണ് പെരിന്തൽമണ്ണയിൽ ഈ ജാഥയ്ക്ക് നൽകിയത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. വ്യാപാര മേഖല ഇന്ന് തകർന്നടിയുന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ വ്യാപാരം, വഴിയോര കച്ചവടം, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ലൈസൻസ് എടുത്തുമൊക്കെ വ്യാപാരം നടത്തുന്ന ഒരുപാട് പേര് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നെന്ന് മാത്രമല്ല, അത് ഇട്ടുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. അതിനെ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഭാഗത്തു നിന്ന് ഉചിതമായ ഒരു തീരുമാനവും നടപടിയും ഉണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24 live.